ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം? ഓപ്ഷൻസ് നെയ്മർ, പെലെ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇവരാരുമല്ല. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ആൻസർ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. Then ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options tennis, badminton, squash, hockey. Answer ടെന്നീസുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. Then Spanish football ലീഗായ ലാ ലീഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയിലാണ്. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് കൊൽക്കത്തയിലാണ്, ഓർത്തിരിക്കുക. Then പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി options Nairobi, Cairo, Khartoum, Durban. Answer നെയ്റോബിയാണ്. നെയ്റോബിയാണ് പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി എന്നറിയപ്പെടുന്നത്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം? Options Kenya, Libya, Tanzania, Zimbabwe. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന സ്ഥലം ലിബിയയാണ്. ലിബിയയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്നത്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ദ്രൗപദി മുർമുവാണ്. നമ്മുടെ രാഷ്ട്രപതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ദ്രൗപദി മുർമുവാണ്. Then ഓപ്ഷനിൽ അമിത്ഷാ, ദ്രൗപദി മുർമു, നരേന്ദ്രമോദി, ഓം ബിർള. ആൻസർ ദ്രൗപദി മുർമുവാണ്. Then miss earth India രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മഹാരാഷ്ട്ര. ആൻസർ രാജസ്ഥാനാണ്. മിസ് എർത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ പ്രിയൻ സെയിൻ രാജസ്ഥാൻകാരിയാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് ആരെന്ന് ചോദിച്ചാൽ options Raja Ravi Varma, Amrita Shergill, Syed Haider Raza, K C S Panicker. Answer Syed Haider റാസയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഹൈദർ റാസ. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഒഡീഷയിലാണ്. ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഒഡീഷയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരിൻ്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ options Himanta Biswa Sarma, Mamata Banerjee, M K Stalin, Pinarayi Vijayan. Answer Himanta Biswa ശർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരിൻ്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ.